പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വചനം നമുക്കെല്ലാം സുപരിചിതമാണ്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വ ഇന്നമാ ലിക്കുല്ലി ഇംരിഇൻ മാ നവാ. മനുഷ്യന്റെ പ്രവർത്തനങ്ങളെല്ലാം അതിന്റെ നിയ്യത്തനുസരിച്ചാണ്. അവൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അതാണ് അവനുള്ളത്. ആ ഹദീസിന്റെ തുടർന്നുള്ള ഭാഗങ്ങൾ പറയുന്ന ആശയം, ഒരാള് അള്ളാഹുവിന്റെയും പ്രവാചകന്റെയും പ്രീതി ആഗ്രഹിച്ചുകൊണ്ടാണ് ഹിജ്റ പോകുന്നത് എങ്കിൽ ആ ഹിജ്റ അള്ളാഹുവിനും റസൂലിനും വേണ്ടിയുള്ളതാണ്. അതല്ല മറ്റൊരാൾ ഹിജ്റ പോകുന്നത് ദുന്യാവിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടാണോ എങ്കിൽ അത് അതിനുള്ളതാണ്. അതിന്റെ സന്ദേശം ഇതാണ്, എന്താണോ നമ്മുടെ മനസ്സിലുള്ളത് അതനുസരിച്ചാണ് അള്ളാഹു പ്രതിഫലം നൽകുക. ഇഖ്ലാസ് എന്ന് നമ്മൾ അതിന് പറയും. അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കുക, അള്ളാഹുവിന്റെ തൃപ്തിയും പ്രതിഫലവും മാത്രം കൊതിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നതിനാണ് ഇസ്ലാമിൽ നമ്മൾ കർമ്മങ്ങൾക്ക് ഇഖ്ലാസ് ഉണ്ടാവുക എന്ന് പറയുന്നത്. അങ്ങനെയാകുമ്പോ വിശ്വാസിയുടെ ഏത് കർമ്മവും സംതൃപ്തവും സന്തോഷവും നിറഞ്ഞതായിരിക്കും. ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഞാൻ ചൊല്ലുന്ന ദിക്റുകൾ, ഞാൻ നിർവഹിക്കുന്ന ആരാധനകൾ, എൻ്റെ അധ്വാന പരിശ്രമങ്ങളെല്ലാം ഞാൻ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന്റെ തൃപ്തി മാത്രമാണ്. പടച്ചോൻ പറഞ്ഞതുകൊണ്ട് ചെയ്യുന്നു, അള്ള ഏൽപ്പിച്ചത് കൊണ്ട് പൂർത്തിയാക്കുന്നു, അള്ളാഹുവിന്റെ ഇഷ്ടം മാത്രം ഞാൻ കൊതിക്കുന്നു. അങ്ങനെ ഒരു മനസ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു പ്രവർത്തനത്തിനും മടുപ്പും നിരാശയും ഉണ്ടാവില്ല. ദീനി മാർഗത്തിൽ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ത്യാഗങ്ങൾ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന വീട്ടുജോലികൾ പോലും അള്ളാഹു എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഇതാണ്. മക്കൾക്ക് വേണ്ടിയിട്ട് രാപ്പകൽ കഷ്ടപ്പെടുന്ന ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മക്കളെയും മാതാപിതാക്കളെയും ഭാര്യയും ഒക്കെ സംരക്ഷിക്കുക, അതിനുവേണ്ടി അധ്വാനിക്കുക, ഇത് എൻ്റെ ജീവിതത്തിന്റെ ഡ്യൂട്ടിയാണ്. പടച്ചോൻ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ ആ മാർഗത്തിൽ പരിശ്രമിക്കുന്നു. വീട്ടുജോലി എടുക്കുന്ന, വീട്ടിലെ മറ്റു പ്രവർത്തനങ്ങളിൽ നിരതരമാകുന്ന ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം എന്നെ പടച്ചോൻ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഇതാണ്. അതൊരു ബോധ്യപ്പെടുത്തലല്ല, അതൊരു കടമ പൂർത്തീകരിക്കലുമല്ല. അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് അള്ള ഏൽപ്പിച്ചത്, അള്ള പറഞ്ഞത്, വീട്ടുജോലി സ്ത്രീ തന്നെ ചെയ്യണം എന്നല്ല പറഞ്ഞതിന്റെ ഉദ്ദേശം. അതിൽ മറ്റുള്ളവർക്ക് സഹകരിക്കാം, സഹായിക്കാം. നമ്മൾ ചെയ്യുന്ന ഏത് ചെറുതും വലുതുമായിട്ടുള്ള കർമ്മങ്ങളാണെങ്കിൽ പോലും അതെല്ലാം റബ്ബ് കാണുന്നുണ്ട്. പൂർണ്ണ തൃപ്തിയോട് കൂടിയിട്ടാണ് നമ്മളത് നിർവഹിക്കുന്നത് എങ്കിൽ അതിനും അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലമുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനോട് ചേർത്ത് വിശുദ്ധ ഖുർആനും ഹദീസും ഒക്കെ പറയുന്ന മറ്റൊരു കാര്യം, ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ഒരു നന്മ ചെയ്താൽ ആ നന്മയ്ക്ക് അള്ളാഹു പത്തിരട്ടി പ്രതിഫലം നൽകുമെന്നാണ്. പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ എന്നൊക്കെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം, വജ്ഹ് തേടിക്കൊണ്ടായിരിക്കണം എന്നതാണ് അതിലെ നിബന്ധന. അങ്ങനെയാണ് നമ്മളൊരു കർമ്മം നിർവഹിക്കുന്നത് എങ്കിൽ അതിന് ഇരട്ടി ഇരട്ടി പ്രതിഫലമുണ്ട് എന്നതാണ്. അങ്ങനെ നമ്മൾ ആലോചിച്ച് നോക്കിയേ, ഒരു മനുഷ്യൻ എങ്ങനെയാണ് പിന്നെ നരകത്തിൽ പോവുക? ലളിതമായ ഒരു ഉദാഹരണം ഇങ്ങനെ, ഒരാള് ഒരു നന്മ ചെയ്യുന്നു, അതൊരു പത്ത് കിലോ എന്ന് നമ്മൾ സങ്കല്പിക്കുക. രണ്ടാമത് നന്മ ചെയ്താൽ അത് ഇരുപത് കിലോ, മൂന്നാമതൊരു നന്മ ചെയ്താൽ അത് മുപ്പത് കിലോ, നാലാമതൊരു നന്മ ചെയ്താൽ അത് നാൽപ്പത് കിലോ ആയി. നാല് നന്മ നാൽപ്പത് കിലോ. ഇനി തിന്മയാണെങ്കിലോ, ഒരു തിന്മയുടെ തൂക്കം അതൊരു കിലോ മാത്രമാണ്. രണ്ട് തിന്മയുടെ ആ തിന്മ എന്താണോ അതിന് മാത്രമാണ് ശിക്ഷ, അതിന് മാത്രമാണ് അളവുകോൽ, അത് ഇരട്ടിയാവൂല. അപ്പൊ ഒരു തിന്മ ഒരു തിന്മ മാത്രം, രണ്ട് തിന്മ രണ്ട് കിലോ, മൂന്ന് തിന്മ മൂന്ന് കിലോ. ഇങ്ങനെ ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ചെയ്യുന്ന നന്മ തിന്മകൾ തൂക്കി നോക്കുമ്പോ അവസാനം അവരുടെ തിന്മയാണ് ഭാരം കൂടുന്നത് എങ്കിൽ അതിന്റെ അർത്ഥം അവൻ നന്മകൾ തീരെ ചെയ്തിട്ടില്ല, തിന്മകൾ മുഴുകി മാത്രമായിരുന്നു അവന്റെ ജീവിതം എന്നാണല്ലോ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും സാധ്യമാകുന്നതിന്റെ പരമാവധി നന്മകൾ ചെയ്യുക. നമ്മുടെ കൈവശം ഖുർആൻ സ്റ്റാറ്റസ് വീഡിയോ ലഭിക്കുന്നു. അത് ലഭിക്കാനുള്ള പല വഴികളും മാർഗങ്ങളുമുണ്ട്. നമ്മളത് കേൾക്കുന്നു, നമ്മളത് സ്റ്റാറ്റസ് വെക്കുന്നു, അതൊരു നന്മയാണ്. മറ്റൊരാളിലേക്ക് അത് ഷെയർ ചെയ്യുന്നു, അതും ഒരു നന്മയാണ്. ഒരു ഹദീസ് വചനം നമ്മൾ പഠിക്കുന്നു, അത് നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് നമ്മൾ പങ്കുവെക്കുന്നു. ഇതൊക്കെ ഞാൻ ഹദീസും ഖുർആനും ഒക്കെ പങ്കുവെക്കുന്ന ആളാണ്, ഞാൻ നല്ലവളാണ്, നല്ലവനാണ് എന്ന ചിന്തയാണ് എങ്കിൽ അതിന് പ്രതിഫലമേ ഇല്ല. മറിച്ച് അള്ളാഹുവിന്റെ പ്രതിഫലമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതൊരു നന്മയാണ്. ഒരു നന്മ മാത്രമല്ല, പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ ആ നന്മകൾക്ക് പ്രതിഫലമുണ്ട്. ഒരു പ്രാർത്ഥനാവചനം വിശ്വാസി എഴുന്നേൽക്കുമ്പോ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദ മാ അമാതനാ വഇലൈഹിൻ നുശൂർ, ഇതൊരു പ്രാർത്ഥനാവചനമാണ്. ഈ ഒരു പ്രാർത്ഥനാവചനം അറിയാത്തവർ ധാരാളം ഉണ്ടായിരിക്കും. എല്ലാവർക്കും അറിയല്ലോ എന്നതല്ല, അറിയാത്ത ധാരാളം പേരുണ്ട് എന്നതാണ് സത്യം. നമ്മളത് സ്റ്റാറ്റസ് വെക്കുന്നു, നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് അത് അയച്ചു കൊടുക്കുന്നു. ഒരാളോട് സ്നേഹത്തോടു കൂടി പറയുന്നു, രാവിലെ എഴുന്നേൽക്കുമ്പോ ആദ്യം പറയേണ്ട വാക്ക് അൽഹംദുലില്ലാ എന്നാണ്. നിനക്ക് പഠിക്കണമെങ്കിൽ ഞാൻ ആ പ്രാർത്ഥന അയച്ചു തരാം, നീ അത് പഠിക്കണം. ഇതൊരു നന്മയാണ്. ഈ ഒരു നന്മ പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലം ലഭിക്കുന്ന പുണ്യ പ്രവൃത്തി കൂടിയാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ധാരാളം ധാരാളം നന്മകൾ ചെയ്യാനുള്ള അവസരം പടച്ച റബ്ബ് നമുക്ക് നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ധാരാളം നന്മകൾ വാരിക്കൂട്ടുന്ന സജ്ജനങ്ങളായ ആളുകളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ്. വിശ്വാസികളുടെ ആഘോഷ ദിവസങ്ങളിലൊന്നുകൂടിയാണ് യൗമുൽ ജുമുഅ. വെള്ളിയാഴ്ച ഏറ്റവും ഫലപ്രദമായ നന്മയുടെ മാർഗത്തിൽ പ്രയോജനപ്പെടുത്താൻ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗികളായ കുറെ ആളുകളുണ്ട്. നമ്മിൽ മക്കളുടെ, ഭാര്യയുടെ ഒക്കെ സാഹചര്യങ്ങൾ പലർക്കും രോഗാവസ്ഥയാണ്. മാതാപിതാക്കൾ രോഗികളാണ്. അള്ളാഹു എല്ലാവരുടെയും രോഗം വളരെ വേഗത്തിൽ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വാലിഹായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു വളരെ വേഗത്തിൽ പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.